വാർത്തകൾ വിശദമായി. സർക്കാർ എയ്ഡഡ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സൗജന്യ uniform പദ്ധതി സ്കൂൾ തുറന്ന് ഒന്നര മാസമായിട്ടും നടപ്പിലായില്ല. APL വിഭാഗം ഒഴികെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും 2 ജോഡി യൂണിഫോമുകൾ സൗജന്യമായി നൽകുമെന്നായിരുന്നു സർക്കാരിന്റെ പ്രഖ്യാപനം.
സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന സൗജന്യ uniform പദ്ധതി ഇതുവരെ നടപ്പായില്ല. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും വിദ്യാഭ്യാസ മന്ത്രി PK അബ്ദുറബ്ബുമാണ് സൗജന്യമായി uniform പദ്ധതി പ്രഖ്യാപിച്ചിരുന്നത്. 2 ജോഡി യൂണിഫോമുകൾ വീതം അർഹരായ വിദ്യാർത്ഥികൾക്ക് നൽകുമെന്നായിരുന്നു പ്രഖ്യാപനം. SSAയുടെ കീഴിലുള്ള സർക്കാർ സ്കൂളുകളിലാണ് സൗജന്യ uniform നൽകിയിരുന്നത്. എന്നാൽ ഈ വർഷം മുതൽ സർക്കാർ എയ്ഡഡ് എന്നിങ്ങനെയുള്ള വേർതിരിവില്ലാതെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള അർഹരായ എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യ uniform നൽകുമെന്നായിരുന്നു മുഖ്യമന്ത്രി ഫെബ്രുവരിയിൽ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ സ്കൂൾ തുറന്ന് ഒന്നര മാസമായിട്ടും സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് uniform ലഭിച്ചിട്ടില്ല.
കഴിഞ്ഞ തവണ ഗവൺമെൻറ് പ്രഖ്യാപിച്ച പ്രകാരം ഗവൺമെൻറ് സ്കൂളുകൾക്ക് uniform വിതരണം ചെയ്തു. ഈ പ്രാവശ്യവും വിതരണം ചെയ്യാമെന്ന് ഗവൺമെൻറ് പ്രഖ്യാപനം ഇറക്കുകയും എന്നാൽ നാളിതുവരെ ആയിട്ട് കുട്ടികൾക്ക് uniform കിട്ടാത്തതിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ വളരെ വിഷമത്തിലാണ്. കാരണം ഇത് രക്ഷിതാക്കൾക്ക് ഒരു ആശ്വാസമായിരുന്നു ഇത് കിട്ടിയിരുന്നെങ്കിൽ. പക്ഷേ ഇപ്പോൾ ഇത് വാങ്ങണോ വാങ്ങണ്ടേ എന്നുള്ള ഒരു സംശയത്തിൽ ഇതുവരെ കുട്ടികൾ വാങ്ങാത്ത ആളുകളുമുണ്ട്. ഇത് കിട്ടിയാൽ വലിയ ഉപകാരമാണ് എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന കുട്ടികളുമുണ്ട്. എന്നാൽ ഇതുവരെ യൂണിഫോമിനെ കുറിച്ചൊരു ഗവൺമെൻറ് പിന്നീട് പ്രഖ്യാപനം വരികയോ വിതരണം ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഈ കാര്യത്തിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ വളരെ വിഷമത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവത്തിലാണുള്ളത്.
നിലവിൽ 2005 മുതൽ സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് സൗജന്യ uniform ലഭിച്ചിരുന്നതാണ്. എന്നാൽ എയ്ഡഡ് സ്കൂളുകളിലേക്കും കൂടി പദ്ധതി വ്യാപിപ്പിച്ചതോടെ സർക്കാരിലെയും എയ്ഡഡിലെയും വിദ്യാർത്ഥികൾക്ക് uniform ലഭിച്ചിട്ടില്ല. APL വിഭാഗം ഒഴികെ എല്ലാ കുട്ടികൾക്കും പദ്ധതി പ്രകാരം സൗജന്യ uniform ലഭിക്കേണ്ടതാണ്. ഫണ്ട് പ്രശ്നം കൊണ്ടാണ് പദ്ധതി നടപ്പാവാത്തതെന്നാണ് അധികൃതർ പറയുന്നത്. എയ്ഡഡ് സ്കൂളുകളിലേക്കും സൗജന്യ uniform പദ്ധതി വ്യാപിപ്പിക്കുന്നതിനായി 81 കോടി രൂപ അധികമായി വേണം. എന്നാൽ ബജറ്റിൽ സൗജന്യ യൂണിഫോമിനായി പണം നീക്കിവച്ചിരുന്നില്ല. സംസ്ഥാന സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും സൗജന്യ uniform നൽകുന്നതിനെക്കുറിച്ച് പ്രപ്പോസൽ കഴിഞ്ഞ വർഷം കേന്ദ്രത്തിന് സമർപ്പിച്ചിരുന്നു. എന്നാൽ കേന്ദ്രം ഈ പദ്ധതി നിരസിച്ചു. പിന്നീട് സംസ്ഥാന സർക്കാർ മുന്നിട്ടാണ് ഈ പദ്ധതി തുടങ്ങിയത്. കേന്ദ്ര സർക്കാർ പദ്ധതിയായ സർവശിക്ഷ അഭിയാനിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് 65% ഫണ്ടും സംസ്ഥാന സർക്കാരിൽ നിന്ന് 35% ഫണ്ടുമാണ് ലഭിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം അവധിക്കാലത്തു തന്നെ സർക്കാർ വിദ്യാലയങ്ങളിൽ സൗജന്യ യൂണിഫോമുകൾ നൽകിയിരുന്നു. സ്കൂൾ തുറന്ന ഉടനെ തന്നെ പാഠപുസ്തകങ്ങളും വിതരണം ചെയ്തിരുന്നു. സ്കൂൾ പ്രവേശനോത്സവ സമയത്ത് സൗജന്യ uniform ഉടൻ തന്നെ നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി നിരവധി തവണ പറഞ്ഞിരുന്നതാണ്. അതേസമയം ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമതയില്ലായ്മയാണ് ഈ പദ്ധതി വൈകാൻ കാരണമെന്നും ആരോപണമുണ്ട്. CTV പ്രാദേശിക വാർത്ത, മുക്കം.